കേരളത്തിലിപ്പോൾ ഏറ്റവും നല്ല സമയമാർക്കാണ്? രാഹുൽ മാങ്കൂട്ടത്തിനാണ് എന്നൊക്കെ പലരും പറയുന്നു. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല സമയം ഇപ്പോൾ സന്ദീപ് വാര്യരുടേതാണ്. ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർ വല്ലാത്തൊരു നൂൽപ്പാലത്തിലൂടെയായിരുന്നു ഇതുവരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയത്. നേരത്തെ തന്നെ ബി ജെ പിയുമായി സന്ദീപ് പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു എങ്കിലും അദ്ദേഹം ഏത് പാർട്ടിയിലേക്കാണ് പോകുന്നത് എന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. ഭൂരിപക്ഷവും കരുതിയത് സന്ദീപ് വാര്യർ സി പി എമ്മിലേക്ക് പോകുമെന്നായിരുന്നു. ചില സി പി എം നേതാക്കൾ സന്ദീപിന് അനുകൂലമായ പരാമർശങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. താൻ ബി ജെ പിയിൽ നിന്നും അകലുകയാണ് എന്ന് തുറന്നു പറഞ്ഞതല്ലാതെ താൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം സന്ദീപ് മാധ്യമങ്ങളോട് പറഞ്ഞതുമില്ല, സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതുമില്ല. അങ്ങനെ ഇരിക്കെയാണ് സന്ദീപ് ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിലേക്ക് എത്തുന്നതും കോൺഗ്രസ് സന്ദീപിന്റെ കടന്നുവരവിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. എന്നാൽ സന്ദീപ് വാര്യർ മുൻപ് നടത്തിയ ചില വർഗീയ പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതോടെ സന്ദീപിന്റെ കടന്നുവരവ് ചെറുതായി പാളിയോ എന്ന സംശയം കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ഉണ്ടായി. കാരണം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്ക് മുസ്ലിം ലീഗാണ്. സന്ദീപ് നേരത്തെ നടത്തിയ ചില പ്രസ്താവനകൾ കടുത്ത വർഗീയ പരാമർശങ്ങളാണെന്ന ആരോപണമാണ് അപ്പോൾ ഉയർന്നത്. അത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള വർഗീയ പരാമർശങ്ങൾ. സന്ദീപ് വാര്യർക്ക് എതിരെയുള്ള പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ ശക്തിയാർജിക്കുകയും അതിനെ നേരിടാൻ സന്ദീപ് നേരിട്ട് പാണക്കാട് തറവാട്ടിൽ എത്തുകയും ചെയ്തിരുന്നു. മതേതരത്വത്തിന്റെ മുഖമായി നിൽക്കുന്ന കോൺഗ്രസ് സന്ദീപിനെ പോലുള്ള ഒരു വ്യക്തിയെ ഒരിക്കലും ഉൾപ്പെടുത്താൻ പാടില്ല എന്ന വാദങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ ഉയർന്നത്. ഒടുവിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വോട്ടെണ്ണലിനെ കാത്തിരിക്കുന്നതിൻ്റെ ഇടവേളകളിൽ സന്ദീപിനെതിരെ ശക്തമായ വിമർശനങ്ങൾ പലരും ഉന്നയിച്ചു. എന്നാൽ ഒടുവിൽ കാര്യങ്ങൾ സന്ദീപിന്റെ വഴിക്ക് തന്നെ വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിൽ ആദ്യം ബി ജെ പി സ്വന്തമാക്കിയ ലീഡ് മാറി മറിഞ്ഞ് ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വൻ വിജയത്തിലേക്കെത്തിയപ്പോൾ അവിടെ തലയുയർത്തി നിന്നത് ഈ പറഞ്ഞ സന്ദീപ് വാര്യർ തന്നെയാണ്. യു ഡി എഫ് ഭാഗത്തു നിന്നുള്ള ആദ്യ പ്രസ്താവനയും സന്ദീപ് തന്നെയായിരുന്നു. അതും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ എടുത്ത് അമ്മാനമാടിക്കൊണ്ട്. ഇതുവരെ സുരേന്ദ്രൻ തനിക്കെതിരെ ചെയ്തതും പറഞ്ഞതുമായ എല്ലാ കണക്കുകളും സന്ദീപ് വാര്യർ അവിടെ തീർക്കുകയും ചെയ്തു. പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന അന്ന് രാത്രിയോടെ മറ്റൊരു കാര്യം കൂടി വെളിപ്പെട്ടു. ബി ജെ പിക്കുള്ളിൽ സന്ദീപിന്റെ ശത്രുക്കൾ സന്ദീപിന്റെ കൂടെ നിൽക്കുന്നവർ തന്നെയായിരുന്നു എന്നുള്ള സത്യം.
ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ ബിജെപി വക്താവ് സന്ദീപ് വചസ്പതി, സന്ദീപ് വാര്യർ അല്ല, സന്ദീപ് വചസ്പതി ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരുന്നു. സന്ദീപ് വാര്യർ ഒരു കള്ള നാണയമാണെന്നാണ് വചസ്പതി പറയുന്നത്. സന്ദീപ് വാര്യരെ ഇരട്ടത്താപ്പുകാരനെന്നും തട്ടിപ്പുകാരനെന്നുമൊക്കെ വിളിച്ചുകൊണ്ടാണ് വചസ്പതി രംഗത്തെത്തിയത്. ഇന്നലെ വരെ പാർട്ടിയുടെ നാവായി നിന്നയാൾ പറയുന്നു അതൊന്നും താൻ പറഞ്ഞതല്ലെന്ന്. അപ്പോൾ ഇയാൾക്ക് ഡുവൽ പേഴ്സണാലിറ്റി ആണോ എന്നും വചസ്പതി കഴിഞ്ഞ ദിവസം ചോദിച്ചു. ഇരട്ടത്താപ്പുകാരനാണ് സന്ദീപ് വാര്യരെന്നും വചസ്പതി വിമർശിച്ചു. സന്ദീപ് കോൺഗ്രസിലേക്ക് പോയതിൽ ഗൂഢാലോചനയുണ്ട്, സാഹചര്യങ്ങൾ അതാണ് തെളിയിക്കുന്നത്. ഇത്രയും പറഞ്ഞ വചസ്പതി അടുത്ത് വീണ്ടും ഒരു കാര്യം പറയുന്നുണ്ട്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതിൽ ഗൂഢാലോചനയുണ്ടെന്നും അത് ബി ജെ പിയിലെ തന്നെ പലർക്കും അറിയാമായിരുന്നു എന്നും പറഞ്ഞ വചസ്പതി വാര്യർ മറുകണ്ഠം ചാടുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു എന്നും വ്യക്തമാക്കി. ഞങ്ങളെന്ന് പറഞ്ഞാൽ സുരേന്ദ്രൻ, വചസ്പതി ഉൾപ്പെടെയുള്ളവർ. സന്ദീപ് വാര്യർ മറുകണ്ഠം ചാടുമെന്ന് തങ്ങൾ പലപ്പോഴും മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല ചുമതലകളിൽ നിന്നും ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയതെന്നുള്ള തുറന്നു പറച്ചിലും വചസ്പതി നടത്തിയിട്ടുണ്ട്. അതായത് സന്ദീപ് ബി ജെ പിയിൽ നിൽക്കുന്നത് ഒരു ഒറ്റുകാരൻ്റെ വേഷത്തിലാണെന്നുള്ള കാര്യം നേതൃത്വത്തെ അറിയിച്ചതും സന്ദീപിനെ ബി ജെ പിയിൽ നിന്ന് പുറത്താക്കാനുള്ള കരുക്കൾ നീക്കിയതും ഒക്കെ ഈ പറയുന്ന വചസ്പതിയും കൂടി അറിഞ്ഞുകൊണ്ടാണെന്നാണ് ഇദ്ദേഹം തന്നെ പറയുന്നത്. അതായത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശത്രുക്കൾ സന്ദീപ് വാര്യരുടെ സർക്കിളിന് പുറത്തല്ലായിരുന്നു, അകത്തുണ്ടായിരുന്നു. അകത്തെന്ന് പറഞ്ഞാൽ സമീപത്ത് തന്നെ തോളിൽ കൈയിട്ടുണ്ടായിരുന്നു. സന്ദീപ് വാര്യർ പറയുന്ന പല കാര്യങ്ങളും പരസ്പര വിരുദ്ധമാണ്. ബി ജെ പിയിൽ നിന്നപ്പോഴും അയാൾ ഒറ്റുകാരനായിരുന്നുവെന്നും സന്ദീപ് വചസ്പതി ആരോപിച്ചു. അതായത് വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ക്രൂരമായി ഉന്നയിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന സംഘപരിവാർ രീതി. ആ രീതി തന്നെയാണ് ഈ പറയുന്ന വചസ്പതിയും പിന്തുടരുന്നത്. സന്ദീപ് വാര്യർ എന്തുകൊണ്ട് ബി ജെ പി വിട്ടു എന്നുള്ള കാര്യങ്ങൾക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല. വാര്യർ ബി ജെ പിക്ക് എതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കും ഇവിടെ പ്രസക്തിയില്ല. ബി ജെ പി വിട്ട ഒരു വ്യക്തിയെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ ലക്ഷ്യം. എന്തുകൊണ്ടായിരിക്കും സന്ദീപ് വചസ്പതി ഇപ്പോൾ സന്ദീപ് വാര്യർക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്? മലയാള വാർത്താ ചാനലുകളിൽ ബി ജെ പിയുടെ മുഖമായി വന്ന് ചർച്ചകൾ നടത്തിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഈ സന്ദീപ് വാര്യരും സന്ദീപ് വചസ്പതിയും. ഈ ചർച്ചകൾ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകും, സന്ദീപ് വചസ്പതിയേക്കാൾ കൂടുതൽ നന്നായി സംസാരിക്കുന്നതും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതും ഈ സന്ദീപ് വാര്യർ ആണ്. മാത്രമല്ല, പ്രവർത്തകരുടെ പിന്തുണ കൂടുതലും വാര്യർക്ക് തന്നെയാണ് ലഭിക്കുന്നത്. ബി ജെ പിയിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയാത്ത വ്യക്തി എന്ന നിലയിൽ സന്ദീപ് വാര്യർക്ക് കിട്ടുന്ന പിന്തുണ തനിക്ക് കിട്ടുന്നില്ല എന്ന ഒരു വിഷമം വചസ്പതിക്ക് ഉണ്ടായിരിക്കാം.
ആ വിഷമവും മറ്റും ഇതുവരെ വചസ്പതി പുറത്തു പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം സന്ദീപ് വാര്യർ ഇതുവരെ ബി ജെ പിക്കുള്ളിലായിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ സന്ദീപ് പുറത്താണ്, മറ്റൊരു പാർട്ടിയിൽ അംഗമാണ്. ഇനി എന്തായാലും പറയാമെന്ന് വചസ്പതി കരുതി കാണാം. കാരണം നിയമസഭാ തിരഞ്ഞെടുപ്പാണ് വരുന്നത്. ഈ പോക്കാണ് പോകുന്നതെങ്കിൽ ബിജെപി എന്തായാലും ഇതുപോലെ തന്നെ ആ സമയത്ത് ഉണ്ടാകും. സാധാരണ ബിജെപി പ്രവർത്തകർ മുഴുവൻ കെ സുരേന്ദ്രൻ എതിരെ തിരിഞ്ഞിരിക്കുന്ന സമയം കൂടിയാണിത്. അപ്പോൾ സുരേന്ദ്രൻ അനുകൂലമായി നിന്നാൽ ആ നന്ദി സുരേന്ദ്രന് ഉറപ്പായും എന്നെങ്കിലും തിരിച്ച് പ്രകടിപ്പിക്കുമായിരിക്കും. വിജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താതെ പാർട്ടിയെ സ്വന്തം താൽപ്പര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് നയിക്കാൻ ശ്രമിച്ച് കെ സുരേന്ദ്രന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി. സ്ഥാനാർത്ഥി നിർണയം മുതൽ സ്വന്തം താൽപ്പര്യങ്ങൾ മാത്രമാണ് കെ സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ നോക്കിയത് എന്നുള്ളത് വ്യക്തം. ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് വോട്ടെണ്ണൽ ദിവസം വൈകുന്നേരത്തോടെ ബിജെപി നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. സന്ദീപ് വാര്യർ ചെയ്തത് ശരിയാണ് എന്ന സൂചനകളാണ് പല ബിജെപി നേതാക്കളും പറയാതെ പറഞ്ഞത്. സുരേന്ദ്രനെതിരെ വിമർശനങ്ങൾ കടുക്കുന്നതിനിടയിലാണ് സന്ദീപ് വാര്യർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വചസ്പതി രംഗത്തെത്തുന്നത്. ആ രീതി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും സുരേന്ദ്രന്റെ നോമിനിയായി തന്നെയാണ് വചസ്പതി സന്ദീപ് വാര്യരെ വിമർശിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത് എന്ന്. എന്തായാലും പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തങ്ങൾ തന്നെയാണ് സന്ദീപ് വാര്യർക്ക് പണി വച്ചത് എന്നുള്ള കാര്യം വചസ്പതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടയിൽ കെ സുരേന്ദ്രനെ ഏറെ കയറ്റിക്കൊണ്ടാണ് സന്ദീപ് വാര്യർ രംഗത്തെത്തിയത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പരാജയത്തിന് കാരണം കെ സുരേന്ദ്രനും സംഘാംഗങ്ങളുമാണെന്ന് സന്ദീപ് വാര്യർ തുറന്നടിച്ചു. ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെച്ച് പുറത്തു പോകാതെ ബിജെപി എന്ന പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന് സന്ദീപ് പ്രതികരിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലീഡ് നില ഉയർന്നതിനെ തുടർന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ എത്തിയപ്പോഴാണ് സന്ദീപ് വാര്യർ സുരേന്ദ്രനെ വലിച്ചു കീറി ചുവലൊട്ടിച്ചത്. സന്ദീപ് വാര്യർ ഏതുവരെ പോകുമെന്ന് നോക്കാം. സന്ദീപ് വാര്യർ ചീള് കേസാണ്. സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. ഒരു സന്ദീപ് പോയാൽ നൂറ് സന്ദീപ് വരും എന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് പാലക്കാട്ടെ ജനങ്ങളിൽ വിശ്വാസമുണ്ട്. അവർ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഉജ്ജ്വലമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ അടിവേരെ യു ഡി എഫ് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവയ്ക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ ബി ജെ പി എന്ന പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാൾ രാജിവയ്ക്കേണ്ട എന്നാണ്. സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെയാണ് പാലക്കാട് ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടായത്.
പാൽ സൊസൈറ്റി ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ, പഞ്ചായത്തിലെ ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റിയിലും നിയമസഭയിലും പാർലമെന്റിലും ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ. കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ ബി ജെ പി എന്ന് എഴുതിക്കൊടുത്ത ബി ജെ പി നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന് കാരണം. കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി ഭവനിൽ നിന്ന് അടിച്ചു പുറത്താക്കി ചാണകം തളിക്കണമെന്ന കടുത്ത വിമർശനവും അപ്പോൾ സന്ദീപ് ഉയർത്തിയിരുന്നു. അടുത്ത ഇലക്ഷനോടുകൂടി പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരണവും ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഈ പറഞ്ഞ കാര്യങ്ങളെ പ്രതിരോധിക്കാൻ എന്ന നിലയിലാണെന്ന് തോന്നുന്നു വചസ്പതിയെ കെ സുരേന്ദ്രൻ രംഗത്തിറക്കിയത്. എന്തായാലും അത് നന്നായി. സുരേന്ദ്രനൊപ്പം വചസ്പതിയും ഇപ്പോൾ ഏറിക്കയറിയിട്ടുണ്ട്.